Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, കർണാടകയിൽ ഒരു DYSP ഒരു സ്ത്രീയെ ഭൂമി തർക്കവുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷൻ ചെല്ലുന്നു. അപ്പോൾ ആ പോലീസ് സ്റ്റേഷനിലുള്ള വിശ്രമ റൂമിൽ വെച്ച് ആ സ്ത്രീയെ ഇയാൾ വസ്ത്രമൊക്കെ അഴിച്ച് പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇത് ആ സ്ത്രീയുടെ കൂടെ വന്ന നാട്ടുകാർ ജനൽ വഴി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അയാൾക്ക് അവിടുത്തെ പോലീസ് മേധാവി സസ്പെൻഷനും ഇനിയിപ്പോൾ അത് ഡിസ്മിസും ആവുമായിരിക്കും, അറിയില്ല. ഏതായാലും ശിക്ഷാ നടപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് രാമചന്ദ്രൻ എന്ന് പറയുന്ന കർണാടകയിലെ ആഭ്യന്തരമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ തന്നെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. DYSP Ramendran എന്ന് പറയുന്ന DYSP, അവിടുത്തെ ആഭ്യന്തരമന്ത്രി പരമേശ്വരൻ എന്ന് പറയുന്ന, ഇത് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും, നമുക്ക് അത്ര പരിചയമില്ല കർണാടകത്തിലെ കാര്യം. അപ്പോൾ ആഭ്യന്തരമന്ത്രിയുടെ പേര് പരമേശ്വരൻ എന്നാണ്. ഇത് പീഡിപ്പിച്ച DYSPയുടെ പേര് രാമേന്ദ്ര പി എന്നോ അങ്ങനെ എന്താണ് പറയുന്നത്. പിന്നെ തോക്കൂർ ജില്ലയിലെ മധുരഗിരി, അങ്ങനെ മധുരഗിരി DYSP എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പം ആ സീന് വൈറൽ എന്ന് പറഞ്ഞാൽ വൈറലാണ്, സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു യൂണിഫോം ഇട്ട് വന്നിരിക്കുന്ന ഒരു സ്ത്രീയെ കാര്യമായ അവർ കൊണ്ടു കൊടുത്ത പരാതിയുടെ പുറത്ത് അവരെ സ്വാധീനിക്കാനായിരിക്കും, അല്ലെ ആ പരാതി അങ്ങനെ ചെയ്യുക. അങ്ങനെയാണ് പോലീസുകാരുടെ രീതി. ആ പരാതി കൊടുത്താൽ അതവിടെ കടലാസ് കൂനിയായിട്ട് മാറാതെ ആ പരാതിയിൽ അന്വേഷിക്കുകയോ അല്ലെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ കിടക്കണമെന്നുള്ള രീതി. ഇതിപ്പോൾ കർണാടകയല്ല, കേരളത്തിൽ ഈ വക രീതിയൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ പല അനുഭവങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. പിന്നെ അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇങ്ങനത്തെ വൃത്തികേടുകൾ കൂടുതലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഉണ്ട്. അതുകൊണ്ടിപ്പോൾ നമ്മൾ പണ്ട് പറയുമായിരുന്നു ഇങ്ങനെ പോലീസും വക്കീലും എന്ന് പറഞ്ഞാൽ സ്ത്രീ വിഷയമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പുരോഗതിയുണ്ട്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. സ്ത്രീകളെ കണ്ടാൽ തന്നെ അപ്പം തന്നെ അങ്ങനത്തെ ഒരു എന്തോ ഒരു ഉപകരണം എന്നുള്ള ഒരു വിചാരത്തിലുള്ള ആൾക്കാരുണ്ട്. പോലീസിൻ്റെ ഒരു അധികാരവും എല്ലാം കൂടെ കൈ കിട്ടുമ്പോൾ അത് ഒന്നുകൂടെ ഒരു മുഷ്കായിട്ട് ഉപയോഗിക്കുന്നത്. പാവങ്ങളായിട്ടുള്ള ആൾക്കാർ എന്തെങ്കിലും ഒരു നീതിക്ക് വേണ്ടി അവരുടെ മുന്നിൽ ചെന്ന് കെഞ്ചുമ്പോൾ അതോ അങ്ങനെയുള്ളവരെയൊക്കെ കിട്ടും. എന്തെങ്കിലും ഒരു വീക്ക് പോയിന്റ് ഹസ്ബൻഡ് ഇല്ലാതെയോ ഹസ്ബൻഡ് ഗൾഫിലോ ഒക്കെ ആണെങ്കിൽ പിന്നെ പറയുക വേണ്ട. പിന്നെ രാത്രിയിൽ ഫോൺ നമ്പർ മേടിച്ച് അങ്ങോട്ട് വിളി ഇങ്ങോട്ട് വിളി, ഇതൊക്കെ നമ്മൾ കാണുന്ന സിനിമയിലും കാണാറുണ്ട്. കാണുന്നതിനെക്കാട്ടൊക്കെ എതിർ ഒത്തിരിയും കൂടുതലാണ് ഇവർ നടത്തുന്നത്. അപ്പോൾ ഈ DYSP കാണിക്കുന്ന വൃത്തികേടൊന്ന് കാണാം.
പോലീസ് സ്റ്റേഷനിലെ വിശ്രമ റൂമിലാണ് ഇത് നടന്നിരിക്കുന്നത്. പുറത്തു നിന്ന് നാട്ടുകാരാരോ കൂടെ പോയ ആരേലും ആയിരിക്കാം, അവരാണിത് വീഡിയോ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു അപകടം പതിയിരിക്കുന്നത് പോലീസുകാരൻ അറിഞ്ഞില്ല. അറിയാത്തത് ഹുങ്ക് കൊണ്ടാണ്. ഹുങ്ക് അതായത് വളരെയധികം അഹങ്കാരം കയറി കഴിയുമ്പോഴത്തേനെ ഞാനെന്ന ഭാവമൊക്കെ ആകുമ്പോഴത്തേന് ചുറ്റുവട്ടം ഒന്നും ശ്രദ്ധിച്ച് കാണില്ല. ഇയാളുടെ കൂടെയുള്ള പോലീസുകാർക്ക് ഇത് സ്ഥിരം ഇയാളുടെ പരിപാടി ആയിരിക്കാം. അതുകൊണ്ട് അവരിത് കെയർ ചെയ്യാൻ പോവില്ല. കാരണം ഇയാൾ ഇങ്ങനെയാണ് എന്നറിയാമെങ്കിൽ അയാൾ DYSP, ഇവരുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പണ്ട് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിയമമാണ് ഇപ്പോഴും പോരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇവർ താഴോട്ട് താഴോട്ട് സർ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ ഈ രാജാക്കന്മാരുടെ രീതി മുന്നിൽ നിൽക്കുകയല്ലേ, അതുപോലെയാണ് ഒരു DYSPയുടെ താഴോട്ട് സർക്കിള്, SI, അങ്ങനെ താഴോട്ട് താഴോട്ട് പോരുന്ന ഇങ്ങനെ സർ സർ എന്ന് വിളിച്ച് പഞ്ചപുച്ഛ അടക്കി മിണ്ടാതെ നിൽക്കുക. അങ്ങനത്തെ ഒരു സിസ്റ്റമാണ് ഇവിടെ നിലനിൽക്കുന്നത്. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നായിരിക്കും. ഏതായാലും ആ കാര്യത്തിന് മാറ്റമൊന്നുമില്ല. ഇങ്ങനെ മേലുദ്യോഗസ്ഥന്മാരെ കണ്ടാൽ കിട്ട് കിട്ടാ വിറയ്ക്കുന്ന ഒരു രീതിയുണ്ട് താഴോട്ടുള്ള. അങ്ങനെയാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഈ DYSP കാണിക്കുന്ന വൃത്തികേട് കൂടെയുള്ള ഉദ്യോഗസ്ഥന്മാർ കണ്ടാലും അവർ വീഡിയോ ഒന്നും എടുത്ത് പ്രചരിപ്പിക്കാൻ ചാൻസ് ഇല്ല. ഇത് നാട്ടുകാർ തന്നെ ചെയ്തു കൊടുത്ത പണിയാവും. പിന്നെ കർണാടകത്തിലാണെന്ന് ഓർത്ത് നമ്മളിത് ഇവിടെ അല്ല, കേരളത്തിൽ ഇങ്ങനൊന്നും നടക്കില്ല എന്ന് നമ്മൾ വിചാരിക്കരുത്. ഒരു 3-4 വർഷം മുന്നേ നമ്മൾ കണ്ടല്ലേ രാത്രി ഒരു ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് ഓർമ്മ. അതൊരു പോലീസുകാരൻ തന്നെ അയച്ചു തന്നിട്ട് ഞാൻ ചെയ്തതാണ്. എന്താണ്, വഴി കൂടെ ഓടും മുണ്ടക്കയം ഭാഗത്ത്, മുണ്ടക്കയം എത്തിയില്ലെന്ന് തോന്നുന്നു, അവിടെ നിന്ന് മാങ്ങ വിൽപ്പനക്കാരൻ ഈ മാങ്ങയെല്ലാം മൂടി സൈഡിലിട്ടേക്കില്ലേ, അതിൽ നിന്ന് ആ പാവം അയാളുടെ കച്ചവടം, ഈ പോലീസുകാരന് പൈസ ഇല്ലാണ്ടാണ് ആ രാത്രി ബൈക്ക് ഓടിച്ച് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞെങ്ങാണ്ട് പോകുന്ന സമയത്ത് ആ മാങ്ങ മൂടിയിട്ടിരിക്കുന്നതുനിന്ന് മാങ്ങ കട്ടെടുക്കുന്ന അയാൾ എടുത്ത് ബൈക്കെ കയറ്റി വെച്ച് അയാൾ കൊണ്ടുവന്നു. മാങ്ങ കച്ചവടക്കാരുടെയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ചെയ്തു. സത്യത്തിൽ അത് ഈ വീഡിയോ ചെയ്യുമ്പം അതുകൂടെ ഒന്ന് ക്ലിപ്പ് ആഡ് ചെയ്യാന്നോർത്ത് നോക്കിയിട്ട് കിട്ടിയില്ല. ഞാനത് എടുത്ത് വെച്ചില്ല, ജസ്റ്റ് കണ്ടുപോയതേ ഉള്ളൂ. കാണുന്ന സീൻ എന്തായിരുന്നു ചോദിച്ചാൽ, ഒരു നീല കളങ്കള ഇട്ട ഷർട്ടൊക്കെ ആയിട്ടുള്ള ഒരു മനുഷ്യൻ, യൂണിഫോം അല്ല, ഒരു സ്കൂട്ടറിനോട് ചേർന്ന് നിൽക്കുന്നു. ഒരു പെൺകുട്ടി, ചെറിയൊരു പെൺകുട്ടി സൈഡ് നിന്നിട്ട്, കേരളത്തിൽ നടന്ന കാര്യമായിട്ട് ഈയക്കെട്ട് അടുക്കി എടുക്കുകയൊക്കെ ചെയ്യുന്നു. കുറേ പെണ്ണുങ്ങൾ, സ്ത്രീകൾ, പ്രായമുള്ളവരെല്ലാം ഈ സ്കൂട്ടറിന് ചുറ്റും ഇയാൾക്ക് ചുറ്റും ഈ പെൺകുട്ടിക്ക് ചുറ്റും വളഞ്ഞു നിൽക്കുന്ന ഒരു സീൻ. ഫസ്റ്റ് സീൻ കാണുമ്പോൾ നമുക്കൊരു സങ്കടം വരും, ഒരു മനുഷ്യനെ എടുത്തിട്ട് അടിക്കുന്ന ഒരു സീൻ, കുറേ ആൾക്കാർ കൂടി. പക്ഷേ അത് എന്തായിരുന്നു സംഭവം എന്ന് അറിയാം, ആ പെൺകുട്ടിയുടെ അച്ഛൻ ഒരു ക്രിമിനലാണ്, അയാൾ ജയിലിലാണ്. ഈ ഇടി കൊള്ളുന്നയാൾ ജയിലറാണ്. ജയിലറായിട്ട് ഈ പെൺകുട്ടി ജയിലിൽ കാണാൻ ചെല്ലുന്ന അച്ഛനെ കാണാൻ ചെല്ലുന്നു. അച്ഛനെ കാണിച്ചു കൊടുക്കാനോ എന്തോ ഈ പെൺകുട്ടിയോട് നിരന്തരം ഇതിനു മുന്നേ കയറി പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നിരന്തരമായിട്ട് ആ പെൺകുട്ടിയോട് അയാളുടെ വീട്ടിലോട്ട്, അയാളുടെ കിടപ്പറയിലേക്ക് ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ടേയിരിക്കുക, ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുക. അതിന് മുന്നേ മുൻകാലത്ത് ആ പെൺകുട്ടിയുടെ അമ്മ ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ട് ഉണ്ടെന്നും കൂടെ പറയുന്നുണ്ട്. അങ്ങനെയും കൂടെ വാർത്ത പറഞ്ഞെന്ന്. അത് കഴിഞ്ഞ് ഈ പെൺകുട്ടിയിലേക്ക് അയാളുടെ ലക്ഷ്യം, കേരളത്തിലാണ്, ലക്ഷ്യം നീങ്ങി. ലക്ഷ്യം നീങ്ങിയപ്പോൾ സഹികെട്ട് ആ പെൺകുട്ടി അതിൻ്റെ പരിസരത്തുള്ള കുടുംബ യൂണിറ്റിലോ കുടുംബശ്രീയിലോ എല്ലാം കൂടെ ചെന്ന് പറഞ്ഞിട്ട് ഈ വിവരം പറഞ്ഞ് എല്ലാ സ്ത്രീകളോടും പറഞ്ഞ് എല്ലാവരെയും റെഡിയാക്കി വെച്ചിട്ട് ഇയാളോട് ഇന്ന സ്ഥലത്ത് വരാൻ പറഞ്ഞു. എന്തിനാന്ന് വെച്ചാൽ കൂടെ കിടക്കാൻ തയ്യാറായി വരാൻ പറഞ്ഞു. ഇയാൾ നല്ല കുളിച്ച് നമ്മൾ സിനിമ കാണുന്ന നല്ല സ്പ്രേയും ഒക്കെ അടിച്ച് സ്കൂട്ടർ എടുത്ത് ചെന്നപ്പോൾ ഈ പെണ്ണുങ്ങളും ഈ പെൺകുട്ടിയും കൂടെ കൂടി പിടിച്ച് ഇടി കൊടുക്കുന്ന സീനാണ് കണ്ടത്. ഫസ്റ്റ് സീൻ കാണുമ്പോൾ നമുക്ക് ഒരു മനുഷ്യനെ എല്ലാവരും കൂടെ ഉപദ്രവിക്കുന്നോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ അത്ര സീൻ മുഴുവൻ കണ്ടു കഴിയുമ്പോൾ നമുക്ക് അത്ര കൊടുത്താൽ പോരാ എന്ന് തോന്നും. അതെന്താണ്, എല്ലാവരും ഓരോ സ്ഥാനത്തിരിക്കുന്ന സ്ഥാനം ദുരുപയോഗം ചെയ്യുകയാണ്. അവരുടെ ആ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ആ യൂണിഫോമിനോട് വേണം ഒരു ബഹുമാനം, ആ യൂണിഫോമിനോട് നമുക്കൊരു ബഹുമാനം, നമുക്കൊരു ഇത് സുരക്ഷിതത്വം, അവർക്ക് അവരുടെ ഭാഗത്തുനിന്ന് നമുക്കൊരു സഹായം കിട്ടും എന്നുള്ളൊരു വിചാരത്തിൽ മറ്റാരെങ്കിലും ഉപദ്രവിച്ചതിന് വേണ്ടി ഇവരെ തേടി നമ്മൾ ചെല്ലുമ്പോൾ വേലി തന്നെ വിളവ് തിന്നാന്ന് പണ്ടത്തെ ആൾക്കാർ പറയുന്ന പോലെ ഇവർ നമ്മളെ സംരക്ഷിക്കുമെന്ന് വിചാരിച്ച് നിയമസഹായം തേടി നമ്മൾ ചെല്ലുമ്പോൾ അവർ നമ്മളോട് മോശം ചെയ്യുക, മോശം പറയുക. ഇനിയിപ്പം ഇങ്ങനെയൊന്നും ഉണ്ടായില്ലേലും പോലീസിൽ കൂടുതൽ അനുഭവം സ്ത്രീകൾ പരാതിയൊക്കെ ആയിട്ട് ചെന്നിട്ടുണ്ട്. ഈ പരാതിയുടെക്കകത്ത് നമ്മുടെ നമ്പരുമൊക്കെ നമ്മുടെ നമ്പരായിരുന്നെങ്കിൽ ഇവർ സ്നേഹത്തിൻ്റെ ഭാഷയിലാണെങ്കിൽ പോലും പതിയെ പതിയെ ഫോൺ ചെയ്ത് അടുക്കാൻ നോക്കുന്നവരുണ്ട്. ഈ അടുത്ത് ഞാൻ ചെയ്ത ഏതോ വീഡിയോയ്ക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഭർത്താവ് പോലീസായിരുന്ന ആൾ മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ആത്മഹത്യ ചെയ്തു മക്കളുമായിട്ട് ജീവിക്കുന്ന കമൻ്റ് ഉണ്ട് എൻ്റെ അതിൻ്റെ അകത്ത് ജീവിക്കുന്നതാണ്. ആ ഭർത്താവിൻ്റെ സഹപ്രവർത്തകരായിട്ട് അതുവരെ സ്നേഹമായിട്ട് നിന്നിട്ടുണ്ടായിരുന്ന ആ കൂട്ടുകാർ, അയാൾ മരിച്ച് എന്തോ ആത്മഹത്യ ചെയ്യുകയോ മരിക്കുകയോ എന്തോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ കമൻ്റ് ഉണ്ട് കേട്ടോ എൻ്റെ കമൻറ്റ് ബോക്സിൽ. ആ കൂട്ടുകാർ ആദ്യ കാലത്ത് ഭയങ്കര ഹെൽപ്പായിട്ട് എല്ലാവരും വിളിക്കുകയും വളരെ സഹതാപവും എല്ലാ ഹെൽപ്പും എല്ലാം കൊടുത്ത് നിന്നിട്ട് പതിയെ പതിയെ ഓരോരുത്തന്മാരുടെയും സ്വഭാവം മാറി. എന്താണെന്ന് വെച്ചാൽ ഹസ്ബൻഡ് ഇല്ലാതെ നിൽക്കുകയല്ലേ. ഞാൻ ഷാജിദയുടെ വീഡിയോ ചെയ്തതിൻ്റെ അകത്ത് ആ കമൻറ്റ് വന്നിരിക്കുന്നത്, ഹസ്ബൻഡ് ഇല്ലാതെ നമുക്ക് സ്ത്രീകൾക്ക് സമൂഹത്തിൽ ജീവിച്ചാൽ എല്ലാവരും സഹായ ഹസ്തമായിട്ടിങ്ങനെ വിറക് വെട്ടണോ വെള്ളം കോരണോ എന്ത് വേണേലും ചെയ്യാമെന്ന് പറഞ്ഞു. പോലീസെല്ലാം മൊത്തത്തിൽ അങ്ങനെയാണ്, അങ്ങനെ അങ്ങ് സഹായ ഹസ്തവും നീണ്ടിഞ്ഞ് വരും നമുക്ക് നേരെ. പക്ഷെ ഒന്നും നല്ല ഉദ്ദേശമല്ല, മൊത്തം കോഴികളായിരിക്കും ഞരമ്പന്മാർ. ഇവിടെ നല്ല ആണുങ്ങൾ വന്ന് അയ്യോ ഞരമ്പന്മാരെന്ന് വിളിച്ചെന്നും പറഞ്ഞ് ബഹളം വെക്കരുത്, അങ്ങനത്തെ കമൻറ്റും വരാറുണ്ട്. നല്ല പുരുഷന്മാരെ പറ്റി നല്ല ആൾക്കാരെ കുറിച്ചല്ല പറയുന്നത്, ഇതേപോലെ നടക്കുന്ന ചില ഞരമ്പന്മാരുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ആ സ്ത്രീ വിഷമത്തോടു കൂടി എഴുതിയിട്ടുണ്ട് കമൻറ്റ്, നീണ്ട ഒരു കമൻറ്റ്. അന്ന് അത്രയും വിശ്വസിച്ച് ഹസ്ബൻഡിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ട് നിന്നവരൊക്കെ പിന്നീട് നോന്തിൻ്റെ നിറം മാറുന്നത് പെട്ടെന്ന് നിറം മാറി അവർ സഹായഹസ്തം ആദ്യം ചെയ്യുന്നു വലയിൽ വീശാൻ വേണ്ടി, പിന്നീട് ട്യൂൺ മാറുക ചെയ്യുന്നത്. അങ്ങനെയുള്ള വൃത്തികെട്ട രീതിയിലേക്ക് പെണ്ണിനെ വളയ്ക്കാൻ വേണ്ടി നീങ്ങുന്ന ആൾക്കാർ.
ഇത് പോലീസിൽ കൂടുതലാന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ. പോലീസിലൊക്കെ ഇച്ചിരി കൂടുതലാണ്. പിന്നെ രാഷ്ട്രീയക്കാർ മോശമല്ല, സിനിമാക്കാർ മോശമല്ല, അങ്ങനെയൊന്നും ഇപ്പോൾ ഒരിടത്തും ഇപ്പം മോശമല്ല. പക്ഷേ ഇവർക്കൊരു പ്രത്യേകതയില്ലേ, ഇവർ നിയമ സംരക്ഷകരല്ലേ, അപ്പം ഇവരങ്ങനെ പെരുമാറാൻ പാടില്ലല്ലോ. ഇയാൾ ഏതായാലും യൂണിഫോമിനെ പോലും അയാൾ ബഹുമാനിക്കുന്നില്ല. പോലീസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അവർ ആ യൂണിഫോമിനെയും ബഹുമാനിക്കണം. അത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വില കൊടുക്കണം. ആ യൂണിഫോം ഇട്ടുകൊണ്ട് ആ സ്ത്രീയുടെ വസ്ത്രം അഴിക്കാനൊക്കെയാണ് നോക്കുന്നതെന്ന് തോന്നുന്നത്, ബലമായിട്ട് അഴിക്കാൻ നോക്കുന്നതാണോ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഒരു പരാതിയായിട്ട് ചെന്ന സ്ത്രീയുടെ ഒരു അവസ്ഥയാണ്. ഏതായാലും ഇനി പണിയെല്ലാം കഴിഞ്ഞ് അഴിക്കുള്ളിലാകാനുള്ള പണിയായെന്നാണ് തോന്നുന്നത്. കാരണം ആഭ്യന്തരമന്ത്രിയുടെ, കർണാടകത്തിലെ ആഭ്യന്തരമന്ത്രി പരമേശ്വരൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രിയുടെ മണ്ഡലത്തിൽ നടന്ന കാര്യമാണിത്. അപ്പോൾ ഇത് എന്താണേലും സംഭവം ഏകദേശം ഇയാളുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.